മടുത്തു. മോനോട് പറഞ്ഞൊരു വിസ സംഘടിപ്പിച്ച് ഗൾഫിലോട്ടെങ്ങാനും പോയാലോ എന്ന് ആലോചിക്കുക.
തന്നെ ഒറ്റയ്ക്ക് സൂസന്നെ അയക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഏത് മരുഭൂമി പോയാലും അവര് കൂടെ കാണും. രാമൻ കാട്ടിൽ പോയപ്പോ സീത മനസ്സമാനം കൊടുത്തോ? ആ ആണ്ട ബാധ കൊണ്ടേ പോവും.
സ്ത്രീകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുമ്പോ വേണ്ടാത്തതൊക്കെ തോന്നും.
പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കും. താൻ പഴുത്തിറുന്ന് വീഴാൻ ഇനി അധികം ദിവസമില്ല, അത് ഓർമ്മ വേണം.
നിങ്ങളുടെ അവസ്ഥ ഏതായാലും എനിക്കുണ്ടാവില്ല. റിട്ടയർഡ് ലൈഫ് എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കാമെന്നതിനെ പറ്റി ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
അല്ല, തമ്പിക്ക് എന്തെങ്കിലും ബിസിനസ് ഐഡിയ ഉണ്ടോ? എങ്കിൽ ഞങ്ങളും കൂടാം. എന്താ?
ബിസിനസിനെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ ആലോചിച്ചതാ. എന്റെ പിള്ളേർക്ക് രണ്ടിനും നേരെ ചൊവ്വയുള്ള പണിയൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോ മൂത്തവന് വീഡിയോ ലൈബ്രറി മതി, രണ്ടാമത്തവന് ക്രിക്കറ്റിന്റെ കമ്പും കോലും വിൽക്കുന്ന കട തുടങ്ങണം. അവന്മാര് തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസമാ.
സൂസന്നെ ആണെങ്കിൽ ഇങ്ങോട്ട് നിർബന്ധിച്ചോണ്ടിരിക്കുക ബിസിനസ് തുടങ്ങാൻ. മൃഗസംരക്ഷണ വകുപ്പിലെ എക്സ്പീരിയൻസ് കാണിച്ച് ഒരു ലോൺ എടുത്ത് കുറെ ഇറച്ചിക്കോഴികളെ മേടിച്ച് വളർത്താനാ അവള് പറയുന്നത്.
സൂസന്നയ്ക്ക് വിവരമില്ലെന്ന് പറയുന്നത് വെറുതെയാ. തനിക്ക് പറ്റിയ പണി തന്നെ അവര് സജസ്റ്റ് ചെയ്തത്.
പഠിക്കുന്ന കാലത്തെ വലിയൊരു നടനാവാനായിരുന്നു മോഹം.
ഓഹോ,
പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫിന് ജോലിക്ക് ഓർഡർ വന്നപ്പോ പോവാൻ വിസമ്മതിച്ചു. പക്ഷെ അച്ഛൻ സമ്മതിക്കണ്ടേ?
അപ്പൊ പി ആൻഡ് ഡിയിൽ സറണ്ടർ ചെയ്ത അഭിനയമോഹം പൊടിതട്ടിയെടുക്കാനാണ് തമ്പിയുടെ പ്ലാൻ എന്ന് തോന്നുന്നു.
സിനിമയോ നാടകമോ അതോ ടി വി സീരിയലോ?
അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
നമുക്ക് മൂന്നു പേർക്കും കൂടി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അഭിനയം എന്ന് പറയുന്നത് തമ്പിക്ക് ഒറ്റയ്ക്കാവുന്ന പണിയല്ലേ ഉള്ളൂ.
അതെ.
നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കും കൂടെ സഹകരിക്കാവുന്ന ഒരു സംരംഭം നമുക്ക് ആലോചിക്കാം.
Yes, we will arrange the cash immediately. Okay, thank you.
സാറിനെ കാണാൻ ഒരു ലേഡി പുറത്ത് കാത്തിരിക്കുന്നു.
എന്നെ കാണാൻ?
പേടിക്കാനൊന്നുമില്ല, നമ്മുടെ രാജശേഖരൻ തമ്പിസാറിന്റെ മോളാ.
ആ,
ആലോചന ആയതേ ഉള്ളൂ. പെണ്ണിന് ചെറുക്കനെ കാണാതെ പൊറുതി മുട്ടിയെന്ന് തോന്നുന്നു.
ഹായ്.
ആ,
ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്ന വഴിയാ ബാങ്കിന്റെ ബോർഡ് കണ്ടപ്പോ വെറുതെ ഒന്ന് ബ്രേക്ക് ഔട്ടി, ജസ്റ്റ് സീ, അത്രേ ഉള്ളൂ.
അകത്തേക്ക് വരാനില്ലേ?
No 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 no, Jayamohan would be അങ്ങനെ ആരും പോസിന് കാണണ്ട. സൗകര്യമുള്ളവര് മണ്ഡപത്തിൽ വന്ന് കണ്ടാ മതി. വരുന്നോ? ശിശിരത്തിൽ നമുക്ക് ഒരു ഐസ്ക്രീം അടിക്കാം.
സോറി, ഇപ്പൊ ഇവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാ.
ഓക്കെ, ഞാൻ കാരണം ബാങ്കിങ് ഏർപ്പാട് കുഴയണ്ട. See you.
Thank you very much. Okay, see you.
അച്ഛമ്മ എന്തിനാ കരയുന്നത്?
എന്റെ മോൻ പെൻഷൻ പറ്റി വരുന്നത് കണ്ടില്ലേ? ഇത് ഞാൻ എങ്ങനെ സഹിക്കും?
അച്ഛമ്മ പെൻഷൻ പറ്റിയെന്ന് വെച്ച് അച്ഛന് വേറൊന്നും പറ്റിയില്ലല്ലോ.
ഇത് കമ്പി വന്നെന്ന് കേൾക്കുമ്പോ ചിലർ നിലവിളിക്കുന്ന പോലെ ഉണ്ടല്ലോ അച്ഛമ്മേ.
നീ പോടി അവിടുന്ന്. എന്റെ അപ്പൂപ്പൻ പെൻഷൻ പറ്റി വന്നത് കണ്ടപ്പോഴും എനിക്ക് സഹിച്ചില്ല.
ഓക്കെ. എന്താണമ്മ ഇത്? ഡിപ്പാർട്ട്മെന്റിൽ ഇരുപത്തഞ്ച് വർഷം കഴിച്ചു കൂട്ടിയതിന്റെ ശ്വാസം മുട്ടലിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതിൽ സന്തോഷിക്കുമ്പോ അമ്മ കരയുകയാണോ വേണ്ടത്?
അച്ഛമ്മ ആ കണ്ണ് രണ്ടും തുടച്ചേച്ച് അടുക്കളയിലോട്ട് ചെന്ന് പായസത്തിന് ശകലം വെള്ളം അടുപ്പിൽ പോയി ചെല്ല്.
ആ,
നിനക്കൊക്കെ തമാശയാ മോനെ. പെൻഷൻ പറ്റി കഴിഞ്ഞാ പിന്നെ മനുഷ്യൻ ഒരു വിലയില്ലടാ.
അതോർത്ത് അമ്മ വിഷമിക്കണ്ട. സർവീസിൽ ഉണ്ടായിരുന്നതിനേക്കാളും വില ഞാൻ ഉണ്ടാക്കിത്തരാം.
അതെങ്ങനെയാണ് അച്ഛാ?
ഞാൻ സജീവമായി അഭിനയ രംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നു.
അയ്യോ,
Best idea. Retired life enjoy ചെയ്യാൻ ഇതുപോലൊരു ഫീൽഡ് ഇല്ല.
ആ
മൊത്തമായിട്ടും ചില്ലറയായിട്ടും ചുറ്റിക്കളികൾ നടക്കും.
ചെറിയാച്ചൻ എന്ത് തോന്നുന്നു?
സംഗതി കൊള്ളാം, പക്ഷേ ഗസറ്റഡ് റാങ്കിൽ നിന്ന് റിട്ടയറായ നാമൊക്കെ ഒരു നാടക കമ്പനി തുടങ്ങാന്ന് വെച്ചാ അത് കുറച്ചിലല്ലേ തമ്പി?
നാടകത്തിന് മാന്യതയില്ലെന്ന് തന്നോട് ആര് പറഞ്ഞു? സിനിമയുടെയും ടി വിയുടെയും ഈ അതിപ്രസരത്തിലും നാടകം ശക്തമായി നിലനിൽക്കുന്നില്ലേ? അത് മാന്യതയില്ലേട്ടാ?
മാടിനറിയാമോ മാമ്പഴത്തിന്റെ ഗുണം?
ഓ, പറയുന്നത് കേട്ടാ തോന്നും ഇയാളെ പെറ്റിട്ട് നാടക സ്റ്റേജിലാണെന്ന്.
ഞാൻ ഭരതമുനിയാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. നാടകത്തെക്കുറിച്ച് എനിക്കൊരു ചുക്കും അറിയില്ല, സമ്മതിച്ചു. പക്ഷേ നാടകം തുടങ്ങുന്നതിന് മുമ്പ് മഴ പെയ്യുമോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും.
ആ, പിന്നെന്താ വേണം?
എടോ,
ഒന്നും രണ്ടും പറഞ്ഞുടക്കാതെ ചെറിയാച്ചന് സഹകരിക്കാൻ പറ്റുമോ? അത് പറ. ആ,
ഈ നാടക ട്രൂപ്പ് എന്നൊക്കെ പറയുമ്പോ അതൊരു തലവേദനയല്ലേ തമ്പി?
ഏത് ബിസിനസ്സിനാ തലവേദന ഇല്ലാത്തത്?
എല്ലാ ബിസിനസ്സിനും ഉണ്ട് തലവേദനയും കുളമ്പ് രോഗവും. ജീവിതം തന്നെ ഒരു വലിയ ഗ്യാസ് ട്രബിൾ അല്ലേ?
സൂസന്നെ സമ്മതിക്കില്ലെന്ന് പേടിച്ചിട്ടാണോ ചെറിയാച്ചൻ ഒഴിയുന്നത്?
അത് പിന്നെ പറയാനുണ്ടോ? ചെറിയാച്ചന്റെ മുഖം നോക്കി അറിയില്ലേ സൂസന്നയുടെ കൈപ്പത്തിയുടെ ശക്തി?
ചുമ്മാ ഇരിടും. സൂസന്നെ സമ്മതിക്കുന്ന കാര്യമല്ലേ, അതെനിക്ക് വിടെ.
ആ,
ആ,
ഇവരുടെ ഇരിപ്പ് കണ്ടാ തോന്നും കെട്ടിയമാര് ബോട്ട് മുങ്ങി ചത്തുപോയെന്ന്. അമ്മയമ്മ കേക്കണ്ട.
നിങ്ങൾ എന്നാ അടിപിള്ളേരെ ഈ പൊറുപൊറുക്കുന്നത്?
അവര് നാടക ട്രൂപ്പ് തുടങ്ങുന്നതിന് നിങ്ങൾ എന്തിനാ വെറുതെ തല പുകയ്ക്കുന്നതെന്ന് ചോദിക്കായിരുന്നു.
മോക്കത് പറഞ്ഞാ മനസ്സിലാവത്തില്ല. കണ്ണിനെ കയം കാണിക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? തോമച്ചന്റെ അപ്പച്ചന് ഇത്തിരി വെള്ളം കണ്ടാ മുങ്ങുന്ന കൂട്ടത്തില. നാടകം എന്ന് പറയുന്നതേ ഒരു വലിയ കായലാ. അതിയാൻ അതിലിറങ്ങിയാ പിന്നെ തിരിച്ചു കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വഴി തെറ്റാനുള്ളവർ എവിടെയായാലും തെറ്റും. അതിനിപ്പം നാടകം തന്നെ വേണമെന്നൊന്നുമില്ല. ഒത്തിരി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാ കുഴപ്പം. മോളിക്കുട്ടി പറഞ്ഞാലും കാര്യമുണ്ട്. പിന്നെ ചേട്ടനും തമ്പിസാറും ഉള്ളതുകൊണ്ട് ചെറിയ സാർ അങ്ങനെ കയറ് പൊട്ടിക്കൊന്നും പേടിക്കണ്ട.
അയ്യടാ, അത് പറയണ്ട. സുമിത്രയുടെ ചേട്ടനെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. പിന്നെ തമ്പി സാറുള്ളതാ ഒരാശ്വാസം.
അല്ല, അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ?
ഓ, ഞാൻ എന്ത് പറയാനാ. മഹേന്ദ്രൻ ഏതായാലും ദൂഷ്യമുള്ള ഒരു കാര്യങ്ങളും ആലോചിക്കില്ല, അതുറപ്പാ.
തമ്പിസാറിന്റെ ഏർപ്പാടായതുകൊണ്ടാ ഞാനും അങ്ങ് സമ്മതിക്കാന്ന് വെച്ചത്.
ഇനി ഞാനായിട്ട് എതിര് നിന്നതുകൊണ്ട് നടന്നില്ലാന്ന് വേണ്ട. പക്ഷെ നാടകം പഠിപ്പിക്കലും പഠിക്കലും ഒക്കെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് തന്നെ മതി.
ഈ കിളവന്മാർക്ക് ഇത് എന്തിന്റെ അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ അച്ഛനോട് പറഞ്ഞ ഈ നാടകത്തിന്റെ കാലമോ കഴിഞ്ഞു, വല്ല പതിമൂന്ന് എപ്പിസോഡ് ടി വി സീരിയലും പിടിക്കാൻ. അതായിരുന്നെങ്കിൽ എനിക്ക് കയറി അഭിനയിക്കുകയും ചെയ്യായിരുന്നു.
ആ, ഇനി അതിനകത്ത് കൂടി കയറി വൃത്തികേടാക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല, ജയേട്ടന്റെ അടുത്താ പറഞ്ഞേ.
കേട്ടതിന് ആർക്കും മറുപടി പറയാം.
ദേ അങ്ങനെ കയറി പറഞ്ഞാലുണ്ടല്ലോ അടിച്ചിന്റെ മോന്തിന്റെ ഷേപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ
ഇങ്ങനെ പോയാ താമസിയാൽ അതും സംഭവിക്കും കേട്ടേ.
നിർത്ത്. നിങ്ങൾ തമ്മിൽ തല്ലുന്ന കാണാനല്ല ഞാൻ വിളിപ്പിച്ചത്. കിളവന്മാർ മൂന്നും കൂടി നാടക സമിതി ഉണ്ടാക്കാൻ തീരുമാനിച്ചത് നല്ല ഉദ്ദേശത്തോടെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരെന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ അതിന്റെ നാണക്കേട് നമുക്കാ. അതുകൊണ്ട് മൂപ്പിലാന്മാരെ എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ആലോചിക്കണം.
ഞങ്ങളുടെ അച്ഛനെ പിന്തിരിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ? എട്ട് വീട്ടിൽ പിള്ളമാരുടെ കുടുംബം അച്ഛൻ്റെത്, രണ്ടിലൊന്നറിഞ്ഞിട്ടേ പിന്മാറും.
ജേട്ടന്റെ അച്ഛനല്ലേ ഇതിന്റെ ആണി. ജേട്ടൻ വിചാരിച്ച തമ്പി സാറിന്റെ മനസ്സ് മാറ്റാൻ പറ്റത്തില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞ അച്ഛൻ കേൾക്കും. ആഫീസിൽ ഈറ്റപ്പുലിയായിരുന്നെങ്കിലും വീട്ടിലെന്റെ പോയി പൂച്ചയാ.
അപ്പൊ പിന്നെ ഈസി ആയല്ലോ. ജേട്ടാ ഞാൻ പോവാ. അയ്യോ, ഫ്രണ്ട്സൊക്കെ ഗ്രൗണ്ടിൽ വെയിറ്റ് ചെയ്യാ.
ഇവനെ കൊണ്ടൊരു വകയ്ക്ക് കൊള്ളത്തില്ല. എടാ, മുലപ്പാലിന്റെ മണം മാറാത്ത നിന്നോട് ആലോചിക്കാൻ പോയി എന്നെ പറഞ്ഞാ മതിയല്ലോ. നീ പോ. മൂപ്പിലാന്മാരുടെ നാടക ട്രൂപ്പ് കലക്കുന്ന കാര്യം ഞാൻ സതീഷുമായിട്ട് ആലോചിച്ചോളാം. സതീഷേ,
ഇന്ന് പ്രൊഫഷണൽ നാടക രംഗത്ത് ഏറ്റവും മാർക്കറ്റുള്ള വ്യക്തിയാണ് അട്ടക്കുളങ്ങര അംബുജാക്ഷൻ. അദ്ദേഹം നമുക്ക് വേണ്ടി നാടകം എഴുതി സംവിധാനം ചെയ്യാമെന്ന് ഏറ്റത് തന്നെ ഒരു ഭാഗ്യാന്ന് കരുതിയാ മതി.
ആഹാ, അപ്പോ തമ്പിയാളെ കണ്ടിരുന്നോ?
പിന്നെ അട്ടക്കുളങ്ങരയുമായിട്ട് ആലോചിച്ചതിന് ശേഷമല്ലേ ഞാൻ നിങ്ങളോട് പ്രശ്നം അവതരിപ്പിച്ചത് തന്നെ.
അത് ശരി.
പേര് കേട്ടിട്ടൊരു വൃത്തിയില്ലായ്മയുണ്ട്. ആളെങ്ങനെ?
പ്രശസ്തനായ നാടകകൃത്തും സംവിധായകനുമാണെന്ന യാതൊരു ജാടയുമില്ല.
പെരുമാറ്റത്തിലാണെങ്കിലോ എക്സ്ട്രാ ഡീസന്റ്.
ആര് പറഞ്ഞു ഇങ്ങോട്ട് എഴുന്നള്ളാൻ? ഇന്നലെ പോകുമ്പോ കാട്ടിക്കൂട്ടിയതൊക്കെ അത്ര പെട്ടെന്ന് മറന്നോ? ഞാൻ പറഞ്ഞാ പറഞ്ഞു തന്നെയാ, പറ്റില്ല പറഞ്ഞാ പറ്റില്ല. എന്താ പറഞ്ഞത് കേട്ടില്ല എന്നുണ്ടോ? കുന്തം വിഴുങ്ങിയ മാതിരി നിൽക്കാതെ ഇറങ്ങി പോവൂ.
എടോ തമ്പി, താനല്ലേ പറഞ്ഞ ആള് ഡീസന്റ് ആണെന്ന്? ഇതാണോ ഡീസൻസി?
പാട്ട് കേട്ടത് പോരെ, പോവാം.
അല്ല, ഇതാര് തമ്പി സാറോ? വന്നിട്ട് ഒത്തിരി നേരായോ?
ഞങ്ങൾ വന്നിട്ടൊരു അഞ്ചു മിനിറ്റ് ആയി. സാറ് വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു.
ഇരിക്കൂ ഇരിക്കൂ. ഒന്നാം രംഗത്തിന്റെ ക്ലൈമാക്സ് എഴുതുമായിരുന്നു. എളമക്കരയില്ലത്തെ അച്ഛൻ നമ്പൂരിയും ആനക്കാരൻ അച്ഛനാരുമായി ഇടയുന്നിടത്താണ് ആദ്യ രംഗത്തിന്റെ കത്തം വീഴുന്നത്. ആനക്കാരോട് അച്ഛൻ നമ്പൂരി ഇറങ്ങിപ്പോവാൻ പറഞ്ഞു. എന്താ കാര്യം? എന്താ കാര്യം? സുബ്രഹ്മണ്യൻ നമ്പൂരിയുടെ മോൾക്ക് ആനക്കാരന്റെ മോൻ നന്ദഗോപാലിനോട് പ്രേമം.
അപ്പോ സബ്ജക്റ്റ് അല്പം പഴയതാണല്ലേ?
ഇല്ലോ നമ്പൂരി ആനക്കാരനെ കൊണ്ടെന്ന് വെച്ച് പ്രമേയം പുതിയതാ. ഉത്സവപ്പറമ്പിലും ഫൈനാൻസിലും ഒരുപോലെ ഏൽക്കുന്ന സബ്ജക്ട്. സുബ്രഹ്മണ്യൻ നമ്പൂരിയുടെ റോളിലേക്ക് തമ്പി സാറിനെയാണ് ഉദ്ദേശിക്കുന്നത്. കലക്കണം. ആ ആനക്കാരൻ അച്യുതൻ നായരുടെ റോള് അല്പം റിസ്കാ. അതിന് വേറെ ആരും നോക്കണ്ട, ഞാൻ തന്നെ ചെയ്യാം.
അത് കൊള്ളാം. മാഷാവുമ്പം വേഷം മാറണ്ട, ഒരു തോട്ടി കൈ തന്നാ മതിയല്ലോ.
ട്രൂപ്പിന്റെ പാർട്ട്നേഴ്സാ.
ഓ, തമ്പി സാറ് പറഞ്ഞിരുന്നല്ലോ, റിട്ടയർഡ് കാലാവസ്ഥാ നിരീക്ഷണവും മൃഗസംരക്ഷണവും. ചുമ്മാതല്ല, നാടകജ്ഞാനം വളരെ കമ്മിയാ.
പേര് വല്ലതുമായോ?
ഓ, അത് പറയാൻ മറന്നു. ഊരാ കുടുക്കുകൾ, അതാണ് പേര്. എങ്ങനെയുണ്ട്?
ആദ്യത്തെ നാടകമായതുകൊണ്ട് അങ്ങനെ ഒരു പേര് വേണോ?
അതെന്താ?
അല്ല, അറം പറ്റുക എന്നൊക്കെ പറയാറില്ലേ, അതുകൊണ്ട്.
ഓ എന്റെ തമ്പി സാറേ, നിങ്ങളൊക്കെ ഇപ്പോഴും ഈ അന്ധവിശ്വാസങ്ങളുടെ ലോകത്തിലാണോ ജീവിക്കുന്നത്? ഞാനിതുവരെ മുപ്പത്തെട്ട് നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്തു. എന്റെ എല്ലാ നാടകങ്ങളുടെ പേരും നെഗറ്റീവാ. ഭൂകമ്പം, ദുരന്തം, വിഷമവൃത്തം, അപസ്മാരം, അസ്ഥികൂടം.
അമേദ്യം.
ആ നാടകം സാറ് കണ്ടല്ലേ? അത് മുന്നൂറ്റി എഴുപത്തഞ്ച് സ്റ്റേജ് ഓടിയതാ.
ഹോ,
നമ്മുടെ ഈ സബ്ജക്റ്റിന് ഊരാക്കുടുക്കുകൾ എന്നല്ലാതെ വേറൊരു പേരിടാനില്ല. അത്രയ്ക്ക് സങ്കീർണങ്ങളായ പ്രശ്നങ്ങളാണ് നാടകത്തില്.
അത് നാടകത്തിൽ മാത്രം ഒതുങ്ങുന്ന മതിയായിരുന്നു.
ട്രൂപ്പിൽ നിങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങൾ നാടകത്തിൽ മാത്രം ഒതുങ്ങുന്ന കാര്യം എനിക്ക് സംശയ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ള ഞരമ്പ് രോഗികൾ പണം മുടക്കാൻ ഉള്ളതുകൊണ്ടാ നാടകവും സിനിമയൊക്കെ നിലനിൽക്കുന്നത് തന്നെ. ആ പിന്നെ തിരുവാതിര തിയേറ്റേഴ്സിന്റെ ആദ്യ നാടകമായതുകൊണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ പേര് കേട്ടവരായിരിക്കണം. അവരൊക്കെ വലിയ വലിയ ട്രൂപ്പുകളായിരിക്കും. പക്ഷേ എന്റെ നാടകം എന്ന് പറയുമ്പോൾ അവർക്ക് താല്പര്യം കാണും. എന്നാലും അവർക്ക് അഡ്വാൻസ് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും.
അത് സാരമില്ല.
നല്ല നടികൾക്കൊന്നും നാടക ട്രൂപ്പിൽ ക്ഷാമാണെന്നറിയാലോ.
ആണോ?
ആണിന്റെ കാര്യമല്ല, പെണ്ണിന്റെ കാര്യം. ആ രണ്ടു മൂന്ന് പേരെ അഡ്രസ് ചെയ്യാൻ തരാം. ഇന്ന് തന്നെ ഒന്ന് അന്വേഷിക്കാം.
ആ
ഉവ്വ്
ആ കടയിൽ ചോദിക്കാം.
ഉവ്വ്.
ആലുംമൂട്ടിൽ കമലത്തിന്റെ വീട് എവിടാ?
ഇവിടുന്ന് കുറെ തെക്കോട്ട് പോകുമ്പോ റോഡ് സൈഡിൽ ഒരു ഓടിട്ട വീട് കാണാം. അതാ.
Thank you.
വയസ്സാം കാലത്ത് കമലത്തെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുന്നു.
ഉം അമ്പതിലും ആശൈ വരും.
വഴി പറഞ്ഞെന്ന പയളം തന്നെ അവരാക്കിയ ചിരിയിരിച്ചേ.
ആ നാട് ചീത്തയായി പോയി. വന്ന് വന്ന് വഴി പോലും ചോദിക്കാൻ വയ്യെന്നായി.
വാ പോവാം, കേറ്.
നാണക്കേടായിപ്പോയി. നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ?
ഒന്ന് പതുക്കെ പറ, സുമിത്ര എന്റെ കേക്കും.
കേക്കട്ടെ, വയസ്സാം കാലത്ത് ഭർത്താവ് പെണ്ണുങ്ങളെ തിരക്കി നടക്കുന്ന കാര്യം സുമിത്രാനി അറിയട്ടെ.
ഏ അയ്യോ എന്റെ പൊന്ന് ജയമോഹന, നാടക നടി കമലത്തിന്റെ ഇവിടെ അന്വേഷിച്ചാ ഞങ്ങൾ പോയത്. ആ പേര് മറ്റേ തൊഴിലിൽ നിന്ന് ഒരുത്തി അവിടെ ഉണ്ടെന്ന് സത്യമായിട്ട് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്ന പട്ടാപ്പകല് പോവോ?
അപ്പൊ രാത്രി പോകുന്നല്ലേ?
ഏ അതേലപ്പോ പോയെന്നിരിക്കും. സർക്കാർ കണക്കിലെ വയസ്സായിട്ടുള്ളൂ, മനസ്സിൽ ഇപ്പോഴും പതിനേഴ് നടപ്പാ.
ആ പ്യൂൺ ഗോവിന്ദൻ എന്നോട് സംഗതി പറഞ്ഞപ്പോ എന്റെ തൊലി അങ്ങ് ഉരിഞ്ഞുപോയി.
അതിനെന്താ, ഉടനെ തന്നെ പുതിയ തൊലി വന്ന് നകർന്നല്ലോ, സാരമില്ല.
അപ്പോ നാടക സമിതിയും കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പരിപാടി അല്ലേ?
വീട് മാറി കയറിയെന്ന് വെച്ച് പ്രോജക്ട് നിർത്തേണ്ട കാര്യമുണ്ടോ ജയ? ഏ
നിർത്തണ്ട, ഇനി ഇതിലും വലിയ അബദ്ധങ്ങൾ ചെന്ന് ചാടും. അപ്പൊ പഠിച്ചോളൂ, അച്ഛനോടും പറഞ്ഞുതരും.
നടിയെ അന്വേഷിച്ച് നിങ്ങൾ തന്നെ പോണമെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നാടക മുതലാളിമാര് നടിയെ തപ്പി നടന്ന അതിന്റെ കുറച്ചില് ട്രൂപ്പിനല്ലേ. ഒരു മാനേജർ ഇല്ലാതെ ട്രൂപ്പ് നടത്താന്ന് കരുതിയോ നിങ്ങൾ?
ഞങ്ങൾ ഓഫീസേഴ്സ് മൂന്ന് പേരുള്ളപ്പോ അങ്ങനെ ഒരു പോസ്റ്റിന്റെ ആവശ്യമുണ്ടോ?
ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. ഫയലിന്റെ ചോട്ടിൽ രണ്ട് വാചകത്തിൽ ഒബ്ജക്ഷൻ not എഴുതുന്ന പോലല്ല നാടക സംഘാടനം.
ഇങ്ങോട്ടൊന്ന് അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തിയ കിടക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ ഈ അട്ടക്കുളങ്ങര. ഗസറ്റഡ് റാങ്കിൽ നിന്ന് കീഴ് ജീവനക്കാരെ കിടുകിടാ വിറപ്പിച്ച നമ്മളെ അയാൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ഏ
അത് ശരിയാ. ഒരു ഭീകര നാടകക്കാരന്റെ മുമ്പിൽ നമ്മൾ തലകുനിക്കേണ്ട കാര്യം എന്താ?
നിങ്ങളൊന്നടങ്ങ്. നമ്മൾ ഭരിച്ച വകുപ്പുകൾ പോലെ അല്ലിത്. ഈ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ. ഇവിടെ നമുക്കല്പം തല താഴ്ത്തേണ്ടി വരും.
താഴ്ത്താ അല്ലേ?
എന്താ ഒരു ഗൂഢാലോചന?
ട്രൂപ്പിന്റെ മാനേജരായിട്ട് നല്ലൊരു കക്ഷിയെ വെക്കാമെന്ന് പറയുമായിരുന്നു.
ആ പറ്റിയ ഒരാളെ ഞാൻ തരാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് മാനേജർ പണി നോക്കുന്ന ആളാ, ബഹുമിടുക്കനാ, കറ്റാനം കുട്ടികൃഷ്ണൻ. ആള് കാലത്തങ്ങളെത്തും.